Alappuzha മണ്ണഞ്ചേരിയിൽ പോലീസ് ഉദ്യോഗസ്ഥന് വെട്ടേറ്റു. കൺട്രോൾ റൂം ജീപ്പിലെ ഡ്രൈവർ അരുണിനാണ് വെട്ടേറ്റത്. മണ്ണഞ്ചേരി സ്വദേശി സാജനാണ് പോലീസ് ഉദ്യോഗസ്ഥനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. സാജനും ഭാര്യയുമായുള്ള തർക്കം പരിഹരിക്കാൻ എത്തിയതായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥൻ. ശരത് എസ് എസ് നൽകും വിശദാംശങ്ങൾ. ശരത്ത്, ഇയാളും ഭാര്യയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ എത്തിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഇങ്ങനെ ആക്രമിക്കാനുള്ള കാരണം എന്താണ്? എന്തായിരുന്നു നടന്നത്?
റോഷ്നി, ഇന്ന് വൈകിട്ട് ഒരു ഏഴ് മുപ്പതോടു കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. മണ്ണഞ്ചേരി സ്വദേശി സാജനാണ് ഇത്തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥൻ അരുണിനെ പരിക്കേൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അരുണും ഭാര്യയും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് വൈകിട്ടോടു കൂടിയായിരുന്നു നാട്ടുകാർ വിവരം പോലീസിൽ അറിയിച്ചത്. ഉടൻ മണ്ണഞ്ചേരി കൺട്രോൾ റൂമിലെ പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തുകയും ചെയ്തു. കൺട്രോൾ റൂമിലെ ജീപ്പിലെ ഡ്രൈവറാണ് അരുൺ അരുൺ എന്ന് പറയുന്നത്. അങ്ങനെ ഇവർ എത്തിയ സമയത്ത് ഭാര്യയും അരുൺ തമ്മിലുള്ള പ്രശ്നം ഇരുവരെയും പിടിച്ചു മാറ്റി. പിന്നീട് ഇത്തരത്തിൽ പിടിച്ചു മാറ്റിയ ശേഷം അരുൺ അളിയനുമായി എത്തി പോലീസ് ഉദ്യോഗസ്ഥനെ വാക്കത്തി ഉപയോഗിച്ച് വെട്ടുകയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥൻ അരുണിന് കൈക്കും തലയ്ക്കുമാണ് പരിക്കേറ്റത്. കൈക്കാണ് വെട്ടേറ്റിട്ടുള്ളത്.
ഓക്കെ,
കൈക്ക് അഞ്ച് തുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Alappuzha ജനറൽ ആശുപത്രിയിലാണ് ഈ ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ ചികിത്സ തേടിയത്.
ശരി,
സാജനും ഭാര്യയും തമ്മിലുള്ള കുടുംബ പ്രശ്നം പരിഹരിക്കാനായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദീർഘനാളായി സാജനും ഭാര്യയും ഇത്തരത്തിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും പോലീസ് വന്നിട്ടാണ് ഇവർ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാറുള്ളത്. അങ്ങനെ ഇന്നുണ്ടായ പ്രശ്നത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഉദ്യോഗ പോലീസ് ഉദ്യോഗസ്ഥന് പരിക്കേറ്റത്.
ഓക്കെ. എന്തായാലും ശരത്ത്, വ്യക്തമാവുകയാണ്, ഈ പ്രശ്നം പരിഹരിക്കാൻ എത്തിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയാണ് എന്തായാലും ആക്രമിച്ചിരിക്കുന്നത്.